ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് airindia എക്‌സ്പ്രസ് കൊച്ചിയിൽ നിന്നും കണ്ണൂരിൽ നിന്നുമുള്ള വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കി. സംസ്ഥാനത്തെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്നുമായി യാത്രയ്ക്കെത്തിയ നൂറുകണക്കിന് യാത്രക്കാരെയാണ് പണിമുടക്ക് പ്രതികൂലമായി ബാധിച്ചത്. യാത്രക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്നും സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും അകത്തേക്കും പുറത്തേക്കുമുള്ള സർവീസുകളാണ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് airindia എക്‌സ്പ്രസ് റദ്ദാക്കിയത്. 250ഓളം ക്യാബിൻ ക്രൂ ജീവനക്കാരാണ് അലവൻസ് ഉയർത്തണമെന്ന ആവശ്യവുമായി പണിമുടക്കിയത്. കൊച്ചിയിലേക്കും തിരിച്ചുമുള്ള 6 വിമാനങ്ങളാണ് റദ്ദാക്കിയത്. വിവരമറിയാതെ യാത്രയ്ക്കായി വിമാനത്താവളത്തിലെത്തിയ നൂറുകണക്കിന് യാത്രക്കാരെയാണ് പണിമുടക്ക് പ്രതികൂലമായി ബാധിച്ചത്. കൊച്ചിയിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന ഷാർജ, മസ്കറ്റ്, ബാംഗ്ലൂരു വിമാനങ്ങളും കൊച്ചിയിലേക്ക് എത്തേണ്ടിയിരുന്ന ഷാർജ, ബഹ്റിൻ, ഡമാം വിമാനങ്ങളുമാണ് റദ്ദാക്കിയത്.
ഇന്ന് രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കയറി ചെന്നപ്പം പറഞ്ഞ് ഫ്ലൈറ്റ് ക്യാൻസലാന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യണം ഞങ്ങളെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഓഫീസിൽ ചെന്ന് തിരക്കാൻ പറഞ്ഞു. തിരക്കാൻ പറഞ്ഞപ്പം പറഞ്ഞു അവർക്ക് ഏതാണ്ട് സ്ട്രൈക്കാണ്, അതുകൊണ്ട് ഫ്ലൈറ്റ് ഇല്ല, 10-ാം തീയതിയിലേക്ക് വേണേൽ ടിക്കറ്റ് തരാം, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാമെന്ന്.
തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും 6 വിമാനങ്ങളാണ് റദ്ദാക്കിയത്.
ഇവർ നമുക്ക് ക്ലിയർ തന്നേ പറ്റൂ. കാര്യം നമ്മൾ ഇന്നലെ വന്ന് ബോർഡിംഗ് പാസ് കഴിഞ്ഞിട്ട് നമ്മളകത്ത് കയറി രാവിലെ മുതൽ 4 മണി വരെ അകത്ത് ഇരുന്നവരാണ്. ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ജോലി അവർക്കുള്ളതാണ് യഥാർത്ഥം. ഞാൻ 10-20 കൊല്ലം ഞാനൊരു പ്രവാസിയായിരുന്നു.
കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും അബുദാബി, ഷാർജ, മസ്കറ്റ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഏതാനും വിമാനങ്ങളിൽ യാത്ര ചെയ്യേണ്ടിയിരുന്ന അത്യാവശ്യക്കാർക്ക് മാത്രമാണ് airindia മറ്റു വിമാനങ്ങളിൽ സീറ്റു ലഭ്യമാക്കിയത്. മറ്റുള്ളവർക്ക് വരും ദിവസങ്ങളിൽ യാത്രയ്ക്ക് സൗകര്യമൊരുക്കുമെന്ന് airindia അറിയിച്ചു. Amrita News, Kochi.